പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. രണ്ടായിരത്തി പതിമൂന്നിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഒരു പുതിയ വർഷത്തിൽ ഒത്തിരി ഒത്തിരി പ്രതിജ്ഞകളും തീരുമാനങ്ങളൊക്കെ എടുത്താണ് പലരും ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചത്. ടെലിവിഷനിൽ ഏതോ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഇൻ്റർവ്യൂ നടക്കുന്ന വേളയിൽ പുതുവർഷത്തെ പ്രതിജ്ഞകൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ആ സെലിബ്രിറ്റി പറഞ്ഞത്, ഇതിനു മുമ്പത്തെ വർഷങ്ങളിൽ ഞാനെടുത്ത പ്രതിജ്ഞകളൊന്നും നിറവേറ്റാൻ പറ്റാത്തതുകൊണ്ട് ഈ വർഷം പ്രതിജ്ഞകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ പലരുടെയും പ്രതിജ്ഞകളും ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളൊക്കെ വെറുതെ ഒന്ന് ചിന്താവിഷയമാക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, എല്ലാവരും നേട്ടങ്ങൾ, ലാഭങ്ങൾ കൂടുതൽ കൂടുതൽ ആർജിക്കുന്ന സ്വപ്നങ്ങൾ ഇതൊക്കെയായിട്ടാണ് ജീവിക്കുന്നത്. എന്നാൽ സുവിശേഷത്തിൽ ഈശോ നൽകുന്ന ഒരു മാതൃക നമ്മളെല്ലാവരും ഈ പുതുവർഷത്തിൽ, പുതുവർഷത്തിൻ്റെ ആദ്യ ദിനങ്ങൾ കടന്നുകൊണ്ടിരിക്കുമ്പോൾ ധ്യാനിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തി നാലാമത്തെ ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം ഞാനൊന്ന് വായിക്കാം. ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. ഈശോയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേരളത്തിലെ പ്രശസ്തനായൊരു ധ്യാനഗുരു ഒരിക്കൽ വൈദികരെ ധ്യാനിപ്പിച്ചപ്പോൾ പറഞ്ഞ ഒരു വാചകം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സന്ദേശം എന്നെ വളരെയേറെ ആകർഷിച്ചു. ടൗണിൽ നിന്ന്, പട്ടണത്തിൽ നിന്ന്, മീൻ മൊത്ത വ്യാപാരികളിൽ നിന്ന് മീൻ വാങ്ങി സൈക്കിളിൻ്റെ പുറകിലൊരു കൊട്ടയിൽ അത് വെച്ച് കെട്ടി ആ സൈക്കിളിൽ ഊടുവഴികളിലൂടെയൊക്കെ യാത്ര ചെയ്ത് വീടുകളിൽ കൊണ്ടുപോയി മീൻ വിൽക്കുന്ന മീൻ കച്ചവടക്കാരെക്കുറിച്ച് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. കൊട്ട നിറയെ മീനുണ്ട്. അദ്ദേഹത്തിൻ്റെ സൈക്കിളിൻ്റെ പുറകിൽ വെച്ച് കെട്ടിയിരിക്കുന്ന കൊട്ട നിറയെ മീനുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വല്ലാത്തൊരു വലിഞ്ഞു മുറുകിയ അവസ്ഥയാണ് നമ്മൾ കാണുക. ഈ മീൻ ചീഞ്ഞു പോകുന്നതിന് മുമ്പ് വൈകുന്നേരത്തിനുള്ളിൽ വിറ്റ് ചെലവഴിക്കാൻ പറ്റുമോ, നല്ല വില കിട്ടുമോ തുടങ്ങിയ ഉത്കണ്ഠയുടെയൊക്കെ രേഖകൾ മുഖത്ത് കാണാം. എന്നാൽ വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് വീടുകൾ തോറും കയറി ഇറങ്ങി മീനൊക്കെ വിറ്റ് തിരിച്ചു വരുമ്പോൾ, ശൂന്യമായ കൊട്ടയുമായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നു. അച്ഛൻ ഇത്രയും കൂടെ കൂട്ടിച്ചേർത്തൊരു കൊച്ചു വീഡിയോ ഒക്കെ വലിച്ചൊരു മൂളിപ്പാട്ടും പാടി സൈക്കിൾ നേരെ ചവിട്ടിക്കൊണ്ടിരുന്ന ആൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളച്ചും തിരിച്ചൊക്കെ ചവിട്ടി ഒരു ഉല്ലാസത്തിൻ്റെ മൂഡിൽ തിരിച്ചു വരുന്നത് കാണാം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കൊട്ട നിറയെ മീനുണ്ടായിരുന്നപ്പോൾ മനസ്സ് വല്ലാതെ ഭാരപ്പെട്ടിരിക്കുകയും മുഖം ഇരുണ്ടിരിക്കുകയും ചെയ്തു. കൊട്ട ശൂന്യമായപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെയേറെ ശാന്തമായി തീർന്നു, മുഖം വളരെ തെളിഞ്ഞതായി മാറിയിരിക്കുന്നു. ഈശോ ഇങ്ങനെയാണ് ചെയ്തതെന്ന് അദ്ദേഹം പറയുകയാണ്. തൻ്റെ ജീവൻ മുഴുവനും ഈ ലോകത്തിന് വേണ്ടി ഒരു ബലിയായി സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഈശോ പറഞ്ഞ വചനം എല്ലാം പൂർത്തിയായെന്നാണ്. എല്ലാം നഷ്ടപ്പെട്ടപ്പോഴാണ് ഈശോ എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞത്. എല്ലാം നഷ്ടപ്പെടുമ്പോഴും പൂർത്തിയായി എന്ന് പറയണമെങ്കിൽ ഇന്നത്തെ വചനവുമായി അതൊന്ന് ബന്ധപ്പെടുത്തി നമ്മൾ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. നമുക്കറിയാം, ഒരു ഗോതമ്പ് മണി എന്ന് പറയുന്നതിൽ അതിന് വലിയ പൊട്ടൻസിയുണ്ട്. അത് വലിയൊരു ധാന്യശേഖരത്തിൻ്റെ പ്രാരംഭ മണിയായിട്ട് മാറിയെന്ന് വരാം. എന്നാൽ ഈ ഒരു ഗോതമ്പ് മണി പത്തായത്തിനകത്തോ അലമാരിയിലോ മേശപ്പുറത്തോ എവിടെയെങ്കിലും സുരക്ഷിത സ്ഥലത്തോ ഇരിക്കുന്നെന്ന് കരുതുക. അതിന് സാധ്യതകൾ ഏറെ ഉണ്ടെങ്കിലും സാധ്യതകൾ ഇപ്പോൾ വെറും ഒരു പ്രായോഗിക തലത്തിലേക്ക് വരാതെ അതൊരു ഗോതമ്പ് മണിക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ഒരു അനന്ത സാധ്യതയുടെ മഹാസാഗരം. പക്ഷെ അതൊരു കൊച്ചു ഗോതമ്പ് മണിക്കുള്ളിൽ ഒതുങ്ങി മറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. ഈ ഒതുങ്ങിയിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന സാധ്യതകളെ, വലിയ നേട്ടങ്ങളെ, അത്ഭുതകരമായിട്ടുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ടുള്ള ആ അവസ്ഥയെ ഗോതമ്പ് മണി അതിൻ്റെ കവചത്തിനുള്ളിൽ ഇതെല്ലാം ഒതുക്കി വച്ചിരിക്കുകയല്ലേ. എന്നാൽ അത് ഇരിക്കുന്ന ആ ഉയർന്ന പദവിയിൽ നിന്ന്, സുരക്ഷിതാവസ്ഥയിൽ നിന്ന് ഒന്ന് താഴേക്ക് വീഴുക. വീഴുന്നത് എവിടെയായിരിക്കണം? അതിന് ഫലം പുറപ്പെടുവിക്കാനാവുന്ന ഒരു സ്ഥലത്തായിരിക്കണം അത് വീഴുന്നത്. സ്വാഭാവികമായി ചെളിയില്ലാത്തിടത്ത്, നനവില്ലാത്തിടത്ത്, പൊടി പറ്റാത്തിടത്ത്, മാലിന്യമൊന്നും വരാത്തിടത്ത് വീഴുകയാണെങ്കിൽ ഈ പത്തായപ്പുരയിലോ മേശപ്പുറത്തോ ഉയർന്ന പീഠത്തിലോ ഇരിക്കുന്ന ഒരു ധാന്യമണിയുടെ അവസ്ഥയ്ക്ക് വലിയ കോട്ടവും തട്ടുകയില്ല. എന്നാൽ ഈ ഗോതമ്പ് മണി താഴേക്ക് വീണാൽ ആ വീഴുന്നത് അല്പം ഇളകി മറിഞ്ഞ മണ്ണുള്ളൊരു സ്ഥലത്തും മണ്ണിനടിയിലേക്ക് മറഞ്ഞു പോകാൻ സാധ്യതയുള്ളൊരു സ്ഥലത്തുമാണെങ്കിൽ ആ ഗോതമ്പ് ധാന്യമണിയുടെ വലിയ സാധ്യതകളൊരു യാഥാർത്ഥ്യമായി തീരാൻ തുടങ്ങുകയാണ്. ഇതാ മണ്ണിലേക്ക് വീണു. ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ മാത്രമേ എല്ലാം നേട്ടമാകുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയിൽ അല്ലെങ്കിൽ ഒരു ലോകത്ത് ഉയർന്നു നിൽക്കാതെ താഴ്ന്നിറങ്ങിയാൽ വലിയ കാര്യങ്ങൾ നേടാനാവുമെന്ന് ഇതാ ഈശോ നമ്മളെ പഠിപ്പിച്ചിരിക്കുക. താഴ്ന്നിറങ്ങണം. താ ചിലരൊക്കെ ഉയർന്ന് കയറി കഴിഞ്ഞിട്ട് നേട്ടം നേടിയവരാണ്. ഉയർന്ന പദവിയിലെത്തിയപ്പോൾ എല്ലാവരിലും അറിയപ്പെട്ടു, ഒത്തിരി നേട്ടങ്ങളുണ്ടാക്കി. എന്നാൽ ഇവരെല്ലാവരും തന്നെ ഉയർന്നത് എവിടെ നിന്നാണ് കൂടി അറിയണം. അവരങ്ങേറ്റത്തെ ഒരു താഴ്ന്നിറങ്ങലിൽ നിന്നാണ് ഉയർന്നു പൊങ്ങിയത്. ആൽബർട്ട് ഐൻസ്റ്റൈനും ഐസക് ന്യൂട്ടനും അബ്ദുൽ കലാം ആസാദും അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ശാസ്ത്രജ്ഞന്മാർ, കണ്ടുപിടുത്തക്കാർ, ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ്, ഭരണാധികാരി അല്ലെങ്കിൽ ഒരു രാജാവ്, അവരൊരു ശിശുവായി തീർന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് പിന്നെ വളർന്നു കയറിയതല്ലേ. ദൈവത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന, ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ടായിരുന്ന ഓരോ മനുഷ്യ വ്യക്തിയും ഒരു കുഞ്ഞ് ഭ്രൂണമാകുന്നതിന് മുമ്പ് അണ്ഡവും ബീജാണുവും ഒന്നു ചേർന്ന് എംബ്രിയോ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ ഏകകോശാവസ്ഥയിലുള്ള ആദ്യരൂപം ഉണ്ടാകുമ്പോൾ ഈ ബീജാണുവിൻ്റെയും അണ്ഡത്തിൻ്റെയും ന്യൂക്ലിയസ് തമ്മിൽ ഉരുകി ലയിച്ച് ഏകകോശാവസ്ഥയിൽ അത് ഉരുവാകുമ്പോൾ ഒന്നുമല്ല, ജീവനുണ്ടായത് അപ്പോഴാണ്. അത് കഴിഞ്ഞ് അത് ക്രമേണ വളർന്ന് വളർന്ന് ഏതാണ്ട് ഇരുപതിനായിരം കോടി കോശങ്ങളുള്ള ഒരു ഇരുപതിഞ്ച് നീളമുള്ള ഒരു കുഞ്ഞായിട്ട് ഈ ലോകത്തിലേക്ക് പിറന്നു വീഴുമ്പോൾ ഒരു ഒൻപത് മാസം കൊണ്ട് എത്ര വലിയൊരു വളർച്ച കുഞ്ഞിനുണ്ടായി. പിന്നീട് കുഞ്ഞിനെ ഈ ലോകത്തിലേക്ക് വരാൻ അവസരം കിട്ടിക്കഴിഞ്ഞത് വളരുന്ന സാഹചര്യങ്ങൾ നോക്കുക. എന്തെല്ലാം വേദനകളിലൂടെ, വെട്ടിയൊരുക്കലുകളിലൂടെ, ക്രമീകരണങ്ങളിലൂടെ, സഹനങ്ങളിലൂടെയൊക്കെ കുഞ്ഞ് കടന്നു പോകുന്നു. അങ്ങനെ കടന്നു പോയിട്ട് അത് ശൈശവ, ബാല്യ, കൗമാര, യൗവനപ്രായവും കടന്ന് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വലിയ നേട്ടങ്ങളുടെ അടുത്തേക്കൊക്കെ ഓരോ പടിയായി ചവിട്ടി കയറിയ കാലങ്ങളൊന്നും മറക്കരുത്. അപ്പോൾ ഉയർന്ന പദവി എന്ന് പറയുന്നത് ഒരു താഴ്മയിൽ നിന്ന് കയറി വരുന്ന ഒരവസ്ഥയാണ്. പക്ഷെ നമുക്കൊക്കെ ഇന്നത്തെ ഈ I T വിപ്ലവ കാലത്ത്, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ അങ്ങേയറ്റത്തെ നേട്ടത്തിൻ്റെയൊക്കെ കാലത്ത് യുവതലമുറയ്ക്ക്, ന്യൂ ജനറേഷന് പെട്ടെന്ന് റിസൾട്ട് വേണം, ഫലം വേണം. ഒരുപക്ഷെ പണ്ടേ ഉണ്ടായിരുന്നതാണ്. എങ്ങനെയാണ് കോപ്പി അടിക്കുന്നത്? കഷ്ടപ്പെട്ട് ഉറക്കമുളച്ചിരുന്ന് പഠിച്ച് അത് ഹൃദയസ്ഥമാക്കി പരീക്ഷയ്ക്ക് ചോദ്യം വരുമ്പോൾ, ഉത്ത ചോദ്യക്കടലാസ് കിട്ടുമ്പോൾ അതിൽ നോക്കി ചോദ്യം എന്തെന്ന് മനസ്സിലാക്കിയിട്ട് ശാന്തമായി പഠിച്ച് ഹൃദയസ്ഥമാക്കിയ കാര്യമൊക്കെ ഒന്ന് ഓർമ്മയിലെടുത്ത് എഴുതി പിടിപ്പിക്കാനുള്ള ക്ഷമയില്ല. അപ്പോൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കാതിരുന്ന് പിന്നീട് റിസൾട്ടിനു വേണ്ടി മാത്രം നോക്കിയിരിക്കുന്നവർക്ക്, കഠിനാധ്വാനത്തിൻ്റെ വഴി ഒരിക്കലും സ്വീകാര്യമല്ലാത്തവർക്ക് കോപ്പിയടി ഒരു ബലഹീനതയാണ്. അത് പണ്ടേ ഉണ്ടായിരുന്നതാണ്. ഇതൊക്കെ മനുഷ്യവർഗത്തിൻ്റെ ആരംഭം മുതലുണ്ടായിരുന്നതായിരിക്കാം. ഒരു കാര്യം തീർച്ച, ഗോതമ്പ് മണി താഴേക്ക് വരുമ്പോൾ, അത് നിലത്ത് വീഴുമ്പോൾ, അത് നനഞ്ഞ മണ്ണിൽ ചെളിക്കകത്തേക്ക് പോകുമ്പോൾ, അത് ഒരു സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ മേഖലയിലേക്ക് താഴ്ന്നിറങ്ങുമ്പോൾ മാത്രമാണ് അതിൻ്റെ വളർച്ച ആരംഭിക്കുന്നത്. ഗോതമ്പ് മണി പത്തായപ്പുരയിലോ അടുക്കളയിലോ ഇരുന്നാൽ ആർക്കും ആവശ്യത്തിനുള്ള ഭക്ഷണം അതിൽ നിന്നുണ്ടാവുന്നില്ല. വേണമെങ്കിൽ ഒരു കിളിക്ക്, ഒരു ചെറു പക്ഷിക്ക് ഒരു താൽക്കാലിക ഭക്ഷണമായേക്കാം. എന്നാൽ ഈ ഗോതമ്പ് മണി താഴേക്ക് വീഴുമ്പോൾ എത്ര വലിയ സഹനത്തിലൂടെ ഒക്കെ അത് കടന്നു പോകുന്നു എന്ന് നമ്മളൊന്ന് ധ്യാനിക്കാൻ പോവുകയാണ്. അത് നിലത്തു വീഴണം. നല്ല സുരക്ഷിതത്വമുള്ള മനോഹാരിതയുള്ള കേടൊന്നും പറ്റാത്ത നിലത്തല്ല വീഴേണ്ടത്. ഇളകി മറിഞ്ഞു കിടക്കുന്ന നനഞ്ഞു കിടക്കുന്ന ഒരു നിലത്തേക്ക് വീഴണം. എന്ന് മാത്രമല്ല, അത് മണ്ണിനടിയിലേക്കും കൂടി പോകണം. അത് മണ്ണിന് പുറത്തു നിന്നാൽ എന്താ കുഴപ്പം? പക്ഷികൾ വന്ന്, കിളികൾ വന്ന് അത് കൊത്തി തിന്നു കളയും. ഒരു പക്ഷേ താഴ്ന്നിറങ്ങാൻ മനസ്സ് കാണിക്കാതെ തൻ്റെ അസ്തിത്വം തന്നേക്കാളും താഴെയുള്ള ഒന്നിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കാനായിട്ട് ഇഷ്ടമില്ലാതെ ആ ഗോതമ്പ് മണി നിന്നേക്കാളും സാധ്യതകളും വലിയ ഉയർന്ന പദവിയിലേക്ക് എത്താനായിട്ട് യോഗ്യതകളുള്ള ആളാണ് ഞാനെന്ന മനോഭാവത്തോടെ ഗോതമ്പ് മണി മണ്ണിനോട് പറയുന്നു, മണ്ണേ, എല്ലാവരാലും ചവിട്ടപ്പെടുന്ന ഈ നീചമായ അവസ്ഥയിൽ കിടക്കുന്ന നിൻ്റെ കീഴെ ഞാൻ വരിക എന്ന് പറയുന്നത് എനിക്ക് സ്വീകാര്യമല്ല. എനിക്ക് ഈ താഴ്ന്നിറങ്ങൽ പോലും ഇഷ്ടമില്ലായിരുന്നു. ആ പത്തായിപ്പുരയിലോ ആ വീടിൻ്റെ സുരക്ഷിതത്വത്തിലോ വെയിൽ കൊള്ളാതെ കാറ്റ് കൊള്ളാതെ മഴയേൽക്കാതെ എനിക്ക് സുരക്ഷിതമായിരിക്കാമായിരുന്നു. പക്ഷേ ആ കൃഷിക്കാരൻ എന്നെ പിടിച്ചിവിടെ ഇട്ടിരിക്കുകയാണ്. പക്ഷേ നിന്നെപ്പോലെ എല്ലാവരാലും ചവിട്ടപ്പെടുന്ന ഏറ്റവും താഴ്ന്നു കിടക്കുന്ന നിന്നെപ്പോലെയുള്ള ഒരാളുടെ കീഴിൽ വീണ്ടും പോയി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വീകാര്യമല്ലെന്ന് പറഞ്ഞാലോ, അടുത്ത നിമിഷം ഏതെങ്കിലും ഒരു കിളി വന്ന് ഒരു പക്ഷി വന്ന് അതിനെ കൊത്തി തിന്ന് കളയില്ലേ? അതുകൊണ്ട് ആ ഗോതമ്പ് മണി മണ്ണിനടിയിലേക്ക് താഴണം. പ്രിയപ്പെട്ടവരെ, മണ്ണിനടിയിലെത്തിക്കഴിഞ്ഞാലോ അവിടെ വരുന്ന വെള്ളം ആ മണ്ണിനെ ചെളിയാക്കി മാറ്റി. ചെളി പറ്റുക എന്ന് പറഞ്ഞാൽ ഗോതമ്പ് മണിയുടെ ആ മാന്യമായ മനോഹരമായ അതിൻ്റെ ദൃശ്യ മേഖല ഇതാ മങ്ങി മറഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോൾ കാഴ്ചയ്ക്ക് ഭംഗിയൊന്നുമില്ല ഗോതമ്പ് മണിയെ കാണാൻ, ചെളി പുരണ്ടിരിക്കുക. പക്ഷേ അതിൻ്റെ വളർച്ച ആരംഭിച്ചു കഴിഞ്ഞു. ഈ താഴ്ചയിലേക്ക്, ഈ ഒന്നുമില്ലായ്മയിലേക്ക്, എല്ലാവരും ചവിട്ടപ്പെടുന്ന മണ്ണിനേക്കാളും താഴേക്ക് അത് പോയപ്പോഴേക്ക് അതിൻ്റെ വളർച്ച ആരംഭിച്ചു കഴിഞ്ഞു. ഒരു പക്ഷേ ഉയരാൻ ആഗ്രഹിക്കുന്നവർ താഴാൻ സമ്മതിക്കാതെ എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കണമെന്ന് ബലം പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എത്രയോ വലിയ സാധ്യതകളുള്ള മഹാരഥന്മാരാകേണ്ട ചരിത്ര വിഗതികളെയൊക്കെ നിയന്ത്രിക്കാൻ പോലും കെൽപ്പും അനുഗ്രഹവും കിട്ടേണ്ട വ്യക്തികളാണ് ഇതൊന്നും കിട്ടാതെ എവിടെയൊക്കെയോ പോയി മറയുന്നത് എന്നിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ആ ഗണത്തിൽ പെടുമോ? ചിലപ്പോൾ താഴ്ന്നിറങ്ങാൻ മനസ്സില്ല, നാലുപേരുടെ മുമ്പിൽ അല്പം ചെറുതാകുമോ എന്നുള്ള ഭയം. നമുക്ക് നമ്മുടെ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അറിയാൻ പറ്റുമെങ്കിൽ മാത്രമേ അങ്ങനെ താഴ്ന്നിറങ്ങാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ദൈവം എന്തിനു വേണ്ടി ഇത് അനുവദിക്കുന്നു, എന്തിനെന്നെ താഴ്ന്നിറങ്ങാൻ നിർബന്ധിക്കുന്നു, അതെന്താ ഇതിനൊക്കെ കാരണമെന്ന് ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ദൈവത്തിൻ്റെ മഹാപദ്ധതിയെക്കുറിച്ചുള്ള, നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ള അവിടുത്തെ മഹാപദ്ധതിയെക്കുറിച്ചുള്ള സ്വർഗീയ ഉൾക്കാഴ്ച കൊണ്ട് നമ്മൾ നിറയേണ്ടത്. ഇവിടെ ആ പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ മനോഹരമായ ഒരു മാതൃക നമ്മുടെ ജീവിതത്തിലൂടെ പ്രകടമാകേണ്ടത്. ഞാൻ ഓർക്കുകയാണ്, അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നീ ജനിച്ചു വളർന്ന നാടും വീടും ബന്ധുക്കളെയൊക്കെ വിട്ടിട്ട് ഞാൻ നിനക്ക് തരുന്ന ദേശത്തേക്ക് നീ വരണം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുതൽ അബ്രാഹത്തിൻ്റെ ചരിത്രം ആരംഭിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നു, അബ്രാഹത്തോട് പറയുകയാണ് ആദ്യ വചനങ്ങൾ തന്നെ പന്ത്രണ്ടാം അധ്യായത്തിൽ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ വലിയ ജനതയുടെ പിതാവായിട്ട് മാറും. പക്ഷേ എന്താ ചെയ്യേണ്ടത്? നീ ഇപ്പം മുറുകെ പിടിച്ചിരിക്കുന്നൊക്കെ നീ ഒന്ന് വിടണം, നിൻ്റേതെന്ന് നീ കരുതുന്നൊക്കെ നീ ഉപേക്ഷിക്കണം. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണമെന്ന് പറയുമ്പോഴും ഇവിടെ അബ്രാഹത്തോട് നാടും വീടും വീട്ടുകാരെയൊക്കെ വിട്ടിട്ട് വരണമെന്ന് പറയുമ്പോഴും രണ്ടും ദൈവം അർത്ഥമാക്കുന്ന ഒന്ന് തന്നെ. വാഗ്ദത്ത ഭൂമിയിലേക്ക്, ദൈവം ഒരുക്കിയിരിക്കുന്ന ആ വിശുദ്ധ നാട്ടിലേക്ക്, കാനാനിലേക്ക് അബ്രാഹം എത്തിച്ചേരണമെങ്കിൽ അവൻ്റെ ഈ സുരക്ഷിതത്വവും ഈ മനോഹരമായിട്ടുള്ള ജന്മനാടിൻ്റെ എല്ലാ നന്മകളും അവനിപ്പോൾ തൽക്കാലത്തേക്ക് വെടിയണം. അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു സ്വർഗീയ നന്മ അവന് കാണണം. നമ്മുടെ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിൻ്റെ ഏറ്റവും നിറപ്പകിട്ടുള്ള ഒരു മേഖലയിലേക്ക് എൻ്റെ ചിന്ത തിരിയുകയാണ്. സ്വർഗം ലക്ഷ്യമാക്കി എല്ലാം ചെയ്യണമെന്ന് പറയുമ്പോൾ മരണശേഷം സ്വർഗത്തിൽ പോയ ഒരാൾ തിരിച്ചു വന്നത് ഞാൻ സ്വർഗത്തിലായിരിക്കും, ഇന്ന സൗഭാഗ്യങ്ങളുണ്ടെന്ന് മനുഷ്യവർഗത്തോട് പരസ്യമായി തെളിവ് സഹിതം ഒന്നും പറഞ്ഞിട്ടില്ല. വ്യക്തികൾക്കൊക്കെ വെളിപാടുകൾ അങ്ങനെ കിട്ടുന്നുണ്ട്. എന്നാൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള തിരുസഭയിലൂടെ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു നൽകിയിരിക്കുന്ന സുവിശേഷത്തിൻ്റെ പ്രകാശത്തിൽ സഭ പഠിപ്പിക്കുന്നു, ഈശോ വ്യക്തമായി പഠിപ്പിക്കുന്നു, മറ്റൊരു ദേശം, സ്വർഗം, ഒരിക്കലും അസ്തമിക്കാത്ത, ഒരിക്കലും തീരാത്ത, ശോഭ ഒരിക്കലും കെട്ടുപോകാത്ത, ആർക്കും നശിപ്പിക്കാൻ പറ്റാത്ത ഒരു നിത്യനഗരം സ്വർഗം. ആ സ്വർഗത്തിലേക്ക് മിഴികൾ ഊന്നാൻ പറ്റണമെങ്കിലോ നമ്മൾ ഈ ലോകത്തിലെ ഞെരുക്കങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ സ്വർഗമുണ്ട്, സ്വർഗത്തിൽ നമ്മൾ എത്തണം, അവിടെയാണ് നിത്യജീവൻ, അവിടെയാണ് നിത്യജീവിതം എന്ന സ്വർഗീയമായിട്ടുള്ള ആത്മദർശനം കിട്ടാത്ത ഒരു വ്യക്തിക്കും ഈ ലോകത്തിൽ സ്വർഗത്തിന് പ്രതി, സ്വർഗരാജ്യത്തെ പ്രതി ഉണ്ടാകുന്ന സഹനങ്ങളെ ഏറ്റെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഗോതമ്പ് മണി നിലത്തു വീണ് ഈ മണ്ണിലേക്ക് വീണ് അത് വീണ്ടും ഒരു ചെളിയിലേക്ക് താഴ്ന്നിറങ്ങി നനവ് തട്ടി ചെളി പുരണ്ട് കിടക്കാൻ ആ ഗോതമ്പ് മണിക്ക് പറ്റണമെങ്കിൽ ആ ഗോതമ്പ് മണി പൊട്ടിമുളച്ചൊരു ധാന്യച്ചെടി, ഗോതമ്പ് ചെടി, അതിലനേകം ധാന്യമണികൾ, ഇതേ ആ ധാന്യമണികൾ ഓരോന്നും വീണ്ടും വീണ്ടും പൊട്ടിമുളയ്ക്കുന്നു, നനയുന്നു, ചെളി കിടക്കുന്നു. അനേകമനേകം ധാന്യച്ചെടികൾ, അതിൽ നിന്ന് വലിയ ഒരു ധാന്യശേഖരം. ഈ വലിയ ധാന്യശേഖരത്തിൻ്റെ പ്രാരംഭം ഈ ഗോതമ്പ് മണിയിൽ നിന്നാണ് എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിലും ഒരു കൃഷിക്കാരനറിയാം, ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട എല്ലാവർക്കും അറിയാം. പക്ഷെ ഗോതമ്പ് മണിക്ക് മുഴുവൻ മനസ്സിലാകണമെന്നില്ല. ഒരു മനുഷ്യ വ്യക്തിയുടെ അവസ്ഥയിലേക്ക് വരികയാണ്, മനസ്സിലാകണമെന്നില്ല. അങ്ങനെ ഒരു നിസ്സാരാവസ്ഥയിൽ നിന്നൊരു വലിയ അവസ്ഥയിലേക്കുള്ള വളർച്ച എന്നുള്ള ചിന്ത ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ആരംഭിക്കുന്ന ചെറിയൊരു കാര്യം, ഈശോ തന്നെ ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞു, കടുകുമണിക്ക് സമാനമാണെന്നല്ലേ പറഞ്ഞത്. കടുകുമണി പൊട്ടിമുളച്ച് അതിലനേകം കടുകുമണികൾ ഉണ്ടാകുന്ന ഒരു വലിയ സ്വപ്നത്തെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? അത് സത്യമായില്ലേ? രണ്ടായിരം വർഷം കൊണ്ട് ഈ തിരുസഭ ചെടിയിൽ വളർന്നു വന്ന വിശുദ്ധ സൂനങ്ങൾ, വിശുദ്ധമായിട്ടുള്ള ഫലങ്ങൾ എത്രയാ? എത്രയോ പേര് ഈ തിരുസഭയിലൂടെ ദൈവരാജ്യത്തിലൂടെ സ്വർഗരാജ്യത്തിലെത്തിച്ചേർന്നു. അപ്പം ആരംഭം ഒരു ചെറു കടുമണിയിൽ നിന്ന്, പക്ഷേ ആ കടുകുമണി ഒരു വലിയ വൃക്ഷമായി മാറി. അതിൽ വലിയൊരു കടുകിൻ്റെ അനേകം മണികൾ വിരിയിക്കുന്ന മനോഹരമായ ഒരു യാഥാർത്ഥ്യം അതവിടെ കാണണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ മണ്ണിനടിയിൽ പോകാനായിട്ടിഷ്ടമില്ലാത്ത പല ഗോതമ്പ് മണികളും ലോകം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ചിലപ്പോഴൊക്കെ സഹനങ്ങളുണ്ടായപ്പോൾ, ഒരു വേദന ഉണ്ടായപ്പോൾ പെട്ടെന്ന് ഒരു എടുത്തയാട്ടത്തിൽ ഏതോ ഒരു വലിയ ദൈവികമായ പദ്ധതിയും ദൈവത്തിൻ്റെ മനോഹരമായ ഒരു സ്വപ്നവും തകർത്ത് കളഞ്ഞു പോയവർ. ഞാനൊരിക്കൽ ഒരാളെ എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ സംഭവം ഞാൻ ഓർക്കുകയാണ്. അയാളുടെ ഉള്ളിൽ ഒരു നെരുപ്പോട് കണക്കെ നീറുന്ന ഒരോർമ്മ കിടപ്പുണ്ട്. വല്ലാതെ വിതുമ്പുന്ന, വേദനിക്കുന്ന, വിറയ്ക്കുന്ന ഒരു മനസ്സുള്ള ഒരാൾ, അയാൾ എന്നോട് പറയുന്നു, എൻ്റെ കുടുംബജീവിതത്തിൽ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ വല്ലാത്ത വേദനയിലാണ്. കാരണം എൻ്റെ ഉള്ളിൽ ഇപ്പോഴും അന്ന് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് സെമിനാരിയിൽ ഞാൻ ചേർന്നപ്പോഴുണ്ടായിരുന്ന മനോഹരമായ പുരോഹിതനാവുക, അതിലൂടെ യേശു ക്രിസ്തുവിൻ്റെ ഏതോ ഒരു പദ്ധതി പൂർത്തിയാക്കുക എന്നുള്ള സ്വപ്നം ഇപ്പോഴും എൻ്റെ ഉള്ളിൽ കിടക്കുക. ഞാൻ കുടുംബജീവിതം നയിക്കുന്നു, എൻ്റെ മക്കളെല്ലാവരും നല്ലവരാണ്. പക്ഷേ അച്ഛൻ്റെ ഈ ധ്യാനം കഴിഞ്ഞപ്പോൾ അച്ഛനോട് എനിക്കൊന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. സെമിനാരി ചേർന്ന അവസരത്തിൽ റെക്ടർ അച്ഛൻ ഈ പറഞ്ഞ സഹോദരനെ തെറ്റിദ്ധരിച്ചു. പരിഹാരമായി അച്ഛൻ അദ്ദേഹത്തോട് പറഞ്ഞത് അല്പം ഗൗരവമായ ഒരു കാര്യമായിരുന്നു, ഒരു ചെറിയ ശിക്ഷണ നടപടി. അപ്പോൾ അദ്ദേഹം എത്ര ആലോചിച്ചിട്ടും അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. കാരണം താൻ ഒരു തെറ്റും ചെയ്യാതിരിക്കെ തന്നെ ഇങ്ങനെ ശിക്ഷിച്ചത് തെറ്റായിപ്പോയി. അതുകൊണ്ട് അദ്ദേഹം റക്ടച്ചനെ മുറിച്ചെന്ന് പറഞ്ഞു, ഒന്നുകിൽ ഞാൻ ഈ ചെയ്യാത്ത തെറ്റ് ചെയ്തില്ല എന്ന് അച്ഛൻ സമ്മതിക്കുക, അതുകൊണ്ട് തന്നെ ശിക്ഷ പിൻവലിക്കുക, അല്ലെങ്കിൽ ഈ ചെയ്യാത്ത തെറ്റിനുള്ള ശിക്ഷയായി നടപടി അത് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ സെമിനാരി വിട്ടു പോവുക എന്ന് പറഞ്ഞു. സെമിനാരി ചേർന്നിട്ട് മൂന്ന് വർഷമേ ആയുള്ളൂ, മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഇത്ര വലിയ പെട്ടെന്നൊരു പ്രതികരണം ഉണ്ടായപ്പോൾ റെക്ടറച്ചന് വരാൻ ഒരു അസ്വസ്ഥത. റെക്ടറച്ചന് പൂർണ്ണമായ ബോധ്യത്തിലാണ് ചെയ്തത്. ഈ ആളിങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് ഒരു കാര്യം, തെറ്റ് എന്തായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു, അത് ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. ഏതായിരുന്നാലും വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട്, നീ ഇപ്പോൾ പുറപ്പെടണ്ട എന്ന് മൂത്ത ജ്യേഷ്ഠൻ പറഞ്ഞു. ഇതനുസരിച്ച് ജ്യേഷ്ഠൻ ഏതായിരുന്നാലും മൈനസ് സെമിനാരിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് അനുജൻ പെട്ടിയൊക്കെ എടുത്ത് അധികാരികളോട് പറയാതെ തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോന്നു. അധികാരികൾ ജ്യേഷ്ഠനോട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞ് നിങ്ങളിവിടെ താങ്കളിവിടെ വന്ന് ഞങ്ങളോടൊക്കെ സംസാരിച്ച് കഴിയുമ്പം ഒരു പക്ഷേ ഈ ചെറുപ്പത്തിൻ്റെ എടുത്തുചാട്ടമായിരിക്കാമെന്ന് കരുതി ഞങ്ങളൊരവസരം കൂടെ കൊടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങളോട് പറയാതെ ഇറങ്ങിപ്പോയതുകൊണ്ട് ഞങ്ങൾ ഏതായിരുന്നാലും ഇനി തിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അയാൾ വീട്ടിൽ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലൊരു ഭാരം തോന്നി. പഠനം തുടങ്ങാൻ തുടരാനുള്ള ആഗ്രഹമൊക്കെ ആയിട്ട് നിന്നെങ്കിലും ദൈവവിളിയുടെ വിളക്കുള്ളിലുണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹം അവസാനം മറ്റൊരു സെമിനാരിൽ ചെന്നു. ഒരിടത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്ന ചരിത്രമൊക്കെ കേട്ടപ്പോൾ അവിടുത്തെ അധികാരികളും എടുത്തില്ല. പ്രിയപ്പെട്ടവർ, ഇരുപത്തെട്ട് വർഷം മുമ്പ് അല്പം ഒന്ന് താഴ്ന്നിറങ്ങാൻ മനസ്സ് കാണിക്കാത്തതുകൊണ്ട് ആരൊക്കെയോ ആയിത്തീരുമായിരുന്ന, എവിടെയൊക്കെ എത്തുമായിരുന്ന അനേകം ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി ഒരു പുരോഹിതനാകാമായിരുന്ന ഒരാൾ ഒരു ഒറ്റ എടുത്തയാട്ടത്തിൽ ആ പദവി നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതിൻ്റെ നൊമ്പരം ഉള്ളിലുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നു, കുറ്റബോധത്തെക്കാൾ ഉപരിയായി എനിക്ക് മറ്റൊരു ചിന്തയാണ് ഉള്ളത്. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറയുകയാണ്, കുറ്റബോധമല്ല എന്നെ ഇപ്പോൾ ഭാരപ്പെടുത്തുന്നത്, എന്നിലൂടെ ദൈവം നിറവേറ്റേണ്ടിയിരുന്ന വലിയ കാര്യങ്ങളുണ്ടല്ലോ. ഒരു പുരോഹിതൻ എന്ന നിലയ്ക്ക് ഞാൻ ജീവിക്കുമ്പോൾ സംഭവിക്കേണ്ട ദൈവികമായ ഒത്തിരി കാര്യങ്ങൾ, അതൊന്നും നടക്കാതെ പോയല്ലോ എന്ന് ഓർക്കുമ്പോഴെനിക്ക് വല്ലാതെ സങ്കടം വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണമെന്ന് പറയുമ്പോൾ അത് ഈ പറഞ്ഞ സന്ദേശമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയല്ലേ, ഉദാഹരണമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയല്ലേ. വിവാഹ ജീവിതത്തിലേക്ക് പോകുന്നവർ, അല്ലെങ്കിൽ പൊതു പൊതുസമൂഹത്തിൻ്റെ സേവനത്തിന് വേണ്ടി ഇറങ്ങുന്ന രാഷ്ട്രീയക്കാർ, പൊതുപ്രവർത്തകർ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, അല്ലെങ്കിൽ ഒരു ബസ്സിൻ്റെ ഡ്രൈവർ, ചിലപ്പോഴൊക്കെ സമൂഹത്തിലോ കുടുംബത്തിലോ ചില പ്രത്യേക സാഹചര്യങ്ങളോ നമ്മൾ ഈ ഗോതമ്പ് മണി പോലെ നിലത്ത് വീണഴിയാനും നമ്മുടെ അസ്തിത്വത്തിൻ്റെ സുഖം മുഴുവനും മറന്ന് അതിലുപരിയായിട്ടുള്ള ഒരു ഒരു വലിയൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ഇതിൽ വിടർത്തി വരേണ്ടതിനായിട്ട് നമ്മളൊന്ന് താഴ്ന്നിറങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ കുറച്ച് സമയത്തേക്ക്, കുറച്ച് ദിനങ്ങളിലേക്ക്, അല്ലെ കുറച്ച് മാസങ്ങളിലേക്ക്, അല്ലെ കുറച്ച് വർഷങ്ങളിലേക്ക് ധ്യാനപൂർവ്വം ദൈവത്തിന് മുമ്പിലേക്ക് കാത്തിരിക്കാനായിട്ടുള്ള ഒരു മനസ്സ് നമ്മൾ കാണിച്ചാൽ ഒരു പക്ഷേ പെട്ടെന്നുള്ള എടുത്തയാട്ടത്തിലൂടെ ദൈവത്തിന് നമുക്ക് വേണ്ടിയുള്ള പദ്ധതി വെളിപ്പെട്ട് കിട്ടാനായിട്ടുള്ള അവസരത്തിന് കാത്തിരിക്കാതെ എടുത്തയാട്ടത്തിലൂടെ പെട്ടെന്നുള്ള തീരുമാനത്തിലൂടെ നമ്മളിലൂടെ വരേണ്ട ഒത്തിരി നന്മകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും നാം. ഇന്നത്തെ ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് ധ്യാനിക്കാം. എവിടെയാണ് എന്നിലൂടെ ദൈവം നിറവേറ്റേണ്ടിയിരുന്ന വലിയ കാര്യങ്ങൾ എൻ്റെ തെറ്റുകളിലൂടെ നഷ്ടപ്പെടുത്തി കളഞ്ഞത്? എവിടെയാണ് എനിക്ക് ദൈവത്തിൻ്റെ മഹാസ്വപ്നങ്ങൾ, ദൈവിക സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മാനുഷിക ബലഹീനതകളാൽ നിറഞ്ഞ ലൗകിക സ്വപ്നങ്ങൾ എന്നെ വരിഞ്ഞു മുറുക്കിയത്? അത് നമുക്കൊന്ന് കണ്ടെത്താം. നമ്മൾ ഈ ധ്യാനം തുടരും. നമ്മളൊന്ന് താഴ്ന്നിറങ്ങിക്കഴിഞ്ഞാൽ പിന്നീടും സഹനത്തിലൂടെ തന്നെ കടന്നു പോകേണ്ടി വരും. പക്ഷേ അതിനുശേഷമുള്ള വലിയ സ്വർഗീയ നന്മകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സഹനങ്ങളൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈശോയെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളിലേക്കും ഈ വചനത്തിൻ്റെ അന്തരാർത്ഥങ്ങളിലേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാനായിട്ടുള്ള സ്വർഗീയ കൃപകൾ ചൊരിഞ്ഞു കൊടുക്കണമേ. എനിക്കും എന്നെ കേൾക്കുന്നവർക്കും അങ്ങയുടെ സ്വർഗീയ കൃപയില്ലാതെ, അനുഗ്രഹമില്ലാതെ ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതിയുടെ നിറവേറൽ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ്, അതിനുവേണ്ടിയുള്ള സഹനങ്ങൾ ഏറ്റെടുക്കുന്ന കൃപ, ഇതൊന്നും കിട്ടുകയില്ല. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് കഴിഞ്ഞകാല ജീവിതത്തിൽ ഞങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ അനുഗ്രഹങ്ങൾ എത്രയോ ഉണ്ടെന്ന് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. അതിനെല്ലാം ഓർത്ത് പശ്ചാത്തപിക്കുന്നു. കൂടുതൽ അനുഗ്രഹം പ്രാപിക്കാനായി ഞങ്ങളെ ഒരുക്കണമേ കർത്താവേ. ഓരോ നിമിഷവും ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്ന അനുഭവത്തിന് സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോഴൊക്കെ ഈ വചനത്തിൻ്റെ ഉൾപ്പൊരുൾ ഗ്രഹിച്ചുകൊണ്ട് മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.